എന്നിട്ട് ഇതിൽ ചമ്മന്തി എടുക്കുക. ചേട്ടാ ചേച്ചി.
വേണ്ട, എടുത്തോ, ഞാൻ എടുത്തോ. ഈ കുട്ടി നോക്കാം. അച്ചുക്കുട്ടിയാണോ?
മോളാ.
ഞാനോ?
ഞാനും കുറച്ച് ഫോണിലിങ്ങനെ നോണ്ടി നോണ്ടി ഇരുന്ന സമയത്ത് ആ ഉപ്പേരി ഇങ്ങോട്ട് റെഡിയായി. അതുകൊണ്ട് പിന്നെ ആ ഭാഗത്തേക്ക് മറന്നുപോയി കേട്ടോ. അല്ലെങ്കിൽ ഫസ്റ്റ് വിചാരിച്ചായിരുന്നു ചെയ്യുമ്പോൾ എടുക്കണം എന്നുള്ളത്. വീഡിയോ മിസ്സായി ഗായ്സ്. എന്നാലും ഇത് കണ്ടപ്പോൾ ഞാൻ എടുത്തു എന്ന് മാത്രം. കൂർക്ക മെഴുക്ക് പുരട്ടി എങ്ങനെയുണ്ട്? കാണുമ്പോൾ കൊതി വരുന്നുണ്ടോ? കണ്ടോ, ഇങ്ങനെയാണ് കൂർക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. ഓമയ്ക്ക തോരൻ ഇങ്ങനെയല്ല വെക്കുക, അത് ഞങ്ങൾ കാണിച്ചു തരാം. ഇപ്പം എങ്ങനെയുണ്ട് ഇത് കൂർക്ക?
കർത്താവേ, വല്ലവരും കളിയാക്കും.
കൂർക്ക മെഴുക്ക് പുരട്ടി എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? കാണുമ്പോൾ കൊതി വരുന്നുണ്ടോ? കൊതിച്ചിട്ട് ഒരു കാര്യമില്ല.
എല്ലാവർക്കും സുലഭമായി കിട്ടുന്ന സാധനമാണിത്.
പക്ഷെ കേരളത്തിൽ മാക്സിമം സുലഭമായി കിട്ടും.
ആർക്കും കൊതി വരുന്നില്ല.
പക്ഷെ ഇതൊക്കെ എനിക്ക് വലിയ കാര്യമാണ്. എല്ലാവർക്കും ചിക്കനും മട്ട. ഇതാണ് ഇന്നത്തെ ഉച്ചക്ക് ഭക്ഷണം. മോര്, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, ഹോമക്ക തോരൻ, അതായത് കപ്പളങ്ങ, മീൻ വറുത്തത്, ഇപ്പുറത്ത് ചമ്മന്തിയുണ്ട്. ഓക്കെ, ഇനി ഞാൻ കഴിക്കാം. ഇതെൻ്റെ ചോറ്. ചേച്ചി ചോറെടുത്തിട്ട് വരുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണെന്ന് നമ്മുടെ ഭക്ഷണം. ഓക്കെ അല്ല കുട്ടീസ്, ഇന്ന് രാവിലത്തെ ഇതായിരുന്നു ഫുഡ്. വട്ടയപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പറഞ്ഞാൽ മിനിച്ചേച്ചി ചെയ്തതാണ് കേട്ടോ. ഒരെണ്ണം ഞങ്ങൾ മുറിച്ച് കഴിച്ച് രാവിലെ. ഇത് രണ്ടാമത്തെ എണ്ണം. ഓക്കെ, എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഈ വക സാധനങ്ങളൊന്നും നമുക്ക് അവിടെ കിട്ടൂല. എങ്ങനെയുണ്ട് കാണാൻ? സൂപ്പറായിട്ടുണ്ടോ? ഓക്കെ, ഹലോ ചില കുട്ടീസ്, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് കോലം ഇങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഭക്ഷണ സമയം ഇപ്പോൾ എത്രയായി? 1 മണി കഴിഞ്ഞ്. ഭക്ഷണം 1 മണിയായിട്ടോ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ലഞ്ച് എല്ലാം ഇവിടുന്ന് ചേച്ചി കൊണ്ടുപോയി തോന്നുന്നുണ്ട്, എടുക്കാമെന്ന് വിചാരിച്ചു.
ഞാൻ അവിടെ മേശപ്പുറത്ത് വെച്ചു. ഇതാ, ഇതൂടെ അങ്ങോട്ട് വെച്ചു തരൂ.
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കത്തെ ലഞ്ച് നമുക്ക് കാണാം. ഓക്കെ, വരൂ വരൂ. ഇതാണ് ഇന്നത്തെ ഉച്ചക്ക് ഭക്ഷണം. മോര്, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, ഹോമക്ക തോരൻ, അതായത് കപ്പളങ്ങ, മീൻ വറുത്തത്, ഇപ്പുറത്ത് ചമ്മന്തിയുണ്ട്. ഓക്കെ, ഇനി ഞാൻ കഴിക്കാം. ഇതെൻ്റെ ചോറ്. ചേച്ചി ചോറെടുത്തിട്ട് വരുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണെന്ന് നമ്മുടെ ഭക്ഷണം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓമക്കായ എടുക്കുക ഇവിടെ, എന്നിട്ട് ഇവിടെ ഇടുക.
ഇങ്ങനെ ഇടാം. എന്നിട്ട് കോവയ്ക്ക മെഴുക്ക് പുരട്ടി എടുക്കാം. ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ ഇടാം, എന്നിട്ട് കഴിക്കാം. അങ്ങനെ കോലം. എല്ലാവരും പറഞ്ഞു ഞാൻ നാട്ടിൽ വന്നപ്പോൾ കളർ വെച്ചു അങ്ങനെയൊക്കെ ആണോ? എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ചേച്ചി വന്നോളൂ, ഞാൻ ഫ്രണ്ട് ക്യാമറയാണ്. എയർ ഷോയ്ക്ക് പോയതിന് ശേഷം ഭയങ്കര ഡിമ്മായി. ആ ഡിംനെസ് ഇവിടുന്നാണ് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഓമയ്ക്ക തോരൻ എത്ര ആൾക്കാർക്ക് ഇഷ്ടം? ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കാം. നിങ്ങൾക്ക് വേണോ?
പരിഞ്ഞില് പരിഞ്ഞില് വറുത്തത്.
ഉം?
പരിഞ്ഞില് പരിഞ്ഞില് വറുത്തത്.
ഉം. ആ, ഒരു സാധനം കാണിച്ചു തരാം. മറ്റേ ഈ അങ്ങനെ ഈ സംഭവം അവിടെ കിട്ടില്ല കേട്ടോ, നമ്മുടെ നാട്ടിൽ മാത്രം കിട്ടുന്ന സാധനമാണ്. അതായത് മീനിൻ്റെ മുട്ട പരിഞ്ഞിൽ. നല്ല ടേസ്റ്റ് ഉണ്ട്. ആരും കൊതി പറഞ്ഞ ഇടയിൽ കൂടെ എൻ്റെ കൈ വരുന്നുണ്ട്. ഓക്കെ, മൊബൈൽ ചെരിച്ച് ചെരിച്ച് എടുത്തു കഴിഞ്ഞാൽ താഴെ കൂടെ വീഴുമെന്നറിയില്ല. അല്ലെങ്കിൽ പണി കിട്ടി കിടക്കുകയാണ് ഞാൻ മൊബൈലിന്. കണ്ടോ കണ്ടോ, കാണിച്ചു തരാവേ, ഒരു മിനിറ്റ്. കണ്ട് കണ്ട്. ഓക്കെ, ഇനി കഴിക്കട്ടെ. ഓക്കെ. ഹലോ ഗായ്സ്, ഞാൻ എല്ലാ കുക്കിങ് ഞാനിത് ഫസ്റ്റ് ചേച്ചി ഇത് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഞാനും കുറച്ച് ഫോണിൽ ഇങ്ങനെ നോണ്ടി നോണ്ടി ഇരുന്ന സമയത്ത് ആ ഉപ്പേരി ഇങ്ങോട്ട് റെഡിയായി. അതുകൊണ്ട് പിന്നെ ആ ഭാഗത്തേക്ക് മറന്നുപോയി കേട്ടോ. അല്ലെങ്കിൽ ഫസ്റ്റ് വിചാരിച്ചായിരുന്നു ചെയ്യുമ്പോൾ എടുക്കണം എന്നുള്ളത്. വീഡിയോ മിസ്സായി ഗായ്സ്. എന്നാലും ഇത് കണ്ടപ്പോൾ ഞാൻ എടുത്തു എന്ന് മാത്രം. കൂർക്ക മെഴുക്ക് പുരട്ടി എങ്ങനെയുണ്ട്? കാണുമ്പോൾ കൊതി വരുന്നുണ്ടോ? കണ്ടോ, ഇങ്ങനെയാണ് കൂർക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. ഓമയ്ക്ക തോരൻ ഇങ്ങനെയല്ല വെക്കുക, അത് ഞങ്ങൾ കാണിച്ചു തരാം. ഇപ്പം എങ്ങനെയുണ്ട് ഇത് കൂർക്ക?
കർത്താവേ, എല്ലാവരും കളിയാക്കും.
കൂർക്ക മെഴുക്ക് പുരട്ടി എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? കാണുമ്പോൾ കൊതി വരുന്നുണ്ടോ? കൊതിച്ചിട്ട് ഒരു കാര്യമില്ല.
സുലഭമായി കിട്ടുന്ന സാധനമാണിത്.
പക്ഷെ കേരളത്തിൽ മാക്സിമം സുലഭമായി കിട്ടും.
ആർക്കും കൊതി വരുന്നില്ല.
പക്ഷെ ഇതൊക്കെ എനിക്ക് വലിയ കാര്യമാണ്. എല്ലാവർക്കും ചിക്കനും മട്ടനും മീനൊക്കെയാണ്. പക്ഷേ എനിക്ക് ഈ സംഭവമൊക്കെ ഭയങ്കര ഇതാണ്. ചേച്ചി പറയുകയും ചെയ്തു, ഇതൊന്നും വീഡിയോ എടുത്തിട്ട് തീയക്കുട്ടി ഇത് എല്ലാവർക്കും കിട്ടുന്നതല്ലേ എന്ന്. പക്ഷെ അല്ല, എന്നാലും അതിൻ്റേതായിട്ട് പ്രത്യേകതയില്ലേ കൂർക്ക എന്നൊക്കെ നമുക്കിഷ്ടമുള്ളൊരു സാധനം പറയുമ്പോൾ അതിൻ്റെ ഒരു ഇത് പ്രത്യേകത വേറെയല്ലേ.
കണ്ടാ, ഇത് ക്ലിയർ ഇത്രയും കാണുന്ന പോലെയല്ല, അതിൽ നേരിട്ട് കാണുമ്പോൾ എന്തൊരു കളർഫുള്ളാണെന്നറിയോ, സൂപ്പറാണ്. ഇതൊക്കെ കഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ വീഡിയോ. നിങ്ങൾ ആരും കൊതി വെക്കരുതേ. പിന്നെ ഒന്നുമല്ല, മൊബൈൽ സ്റ്റോറേജ് ഫുള്ളായിരുന്നു, അത് കുറച്ച് ക്ലിയർ ചെയ്യായിരുന്നു, അല്ലാതെ വീഡിയോ എടുക്കാൻ പറ്റൂല. അതുകൊണ്ട് അങ്ങനെ ഇതിന്ന് കൂർക്ക ഉപ്പേരി. ഓക്കെ, ഞാൻ ചേച്ചിയോട് സ്പെഷ്യൽ ഒന്നും ചെയ്യരുത് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഉണ്ട് കേട്ടോ. ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും മീൻ കറിയും എല്ലാം ഉണ്ട്. മാങ്ങയും തേങ്ങയും കൂടെ ചമ്മന്തി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ചമ്മന്തി ആയിട്ടില്ല, അരയ്ക്കാൻ പോകുന്നേ ഉള്ളൂ അല്ലേ ചേച്ചി? ഇതൊക്കെ കൂടെ കഴിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഒരു പിടി പിടിക്കുമ്പോൾ. ഓക്കെ, ആരും കൊതിപ്പെടരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുടെ ഉച്ചയ്ക്കത്തെ ഫുഡ് ചിക്കൻ പൊരിച്ചത്, മോരുകറി, മാങ്ങ ചമ്മന്തി, മാങ്ങ തേങ്ങ ചമ്മന്തി, കൂർക്ക മെഴുക്ക് വരട്ടി, മീൻകറി, മുളക് വറുത്തത്, പപ്പടം, ചോറ്, വെള്ളം ദാ അപ്പുറത്തുണ്ട്. അപ്പം ഇനി ഞാൻ കഴിക്കണത് കാണിച്ചു തരാം. ഇനി ഫുഡ് കഴിക്കാൻ വരും. ഫുഡ് കഴിച്ച് നിങ്ങളെ കൊതിപ്പിക്കുന്നുണ്ടോ എന്നറിയില്ല, എന്നാലും പറഞ്ഞെന്ന് മാത്രം.
എല്ലാ ദിവസത്തെ ഫുഡിന്റെ എടുത്ത് വെക്കുവാണ്.
അതെ, ഞാൻ ഇതുവരെ എടുത്തതിൻ്റെ ഇൻട്രോ ഒന്നും എടുത്തിട്ടില്ല, ഇതിൻ്റെ ഇൻട്രോ ഞാൻ എടുക്കാം കേട്ടോ. അപ്പോൾ കൂർക്ക മെഴുക്ക് വരട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് തന്നെ ചേച്ചി എനിക്കൊരു ഉണ്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അയ്യോ,
ആ, പോയിക്കോളൂ.
എന്റെ മെഴുക്കൂട്ടി എടുത്തോണ്ട് വന്നില്ല.
ടൻ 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 ടടൻ ടടൻ. ഒരു മിനിറ്റേ, നിങ്ങളങ്ങനെ കാണണ്ട, അതുകൊണ്ടാണ് കുറേ ഉള്ളതൊക്കെ ഞാൻ ബ്ലർ ചെയ്യും. ചിലത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിന്നായും ചിലപ്പോൾ ചെയ്യാൻ പറ്റിയിരിക്കണം, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ കൂർക്ക മെഴുക്ക് വരട്ടി ഇതെങ്ങനെ എടുക്കാം എന്നിട്ട് കണ്ടോ,
മൊത്തം കൂട്ടിക്കോണേ.
എന്നിട്ടിങ്ങനെ കഴിക്കാം. ഇവിടെ സദ്യവട്ടത്തിനൊരു കുറവുമില്ല കേട്ടോ.
ഇതാണോ സദ്യ?
യാ, എന്നിട്ടിങ്ങനെ കൂർക്കനെ ഇങ്ങനെ കുഴയ്ക്കുക, തേങ്ങ കൊത്തെടുക്കുക. ഇതാ സൂപ്പർ. നിങ്ങളൊക്കെ ഞാൻ കൊതി പിടിപ്പിക്കണോന്നെന്തോ.
ഭർത്താവേ, നല്ല ചിക്കൻ എടുക്ക്.
എന്നിട്ടിതിരി ചമ്മന്തി എടുക്കുക. ചേട്ടാ ചേച്ചി
വേണ്ട, എടുത്തോ, ഞാൻ എടുത്തോളാം. നീ കുട്ടി കുറച്ചാ.
എടുത്തില്ല.
അച്ചുക്കുട്ടിയാണോ?
മോള.
ഞാണോ?
എന്നിട്ട് മാങ്ങയും തേങ്ങയും ചമ്മന്തി.
പിന്നെ
എന്നിട്ടിങ്ങനെ എടുക്കുക, എന്നിട്ടിങ്ങനെ കുഴയ്ക്കുക.
കഴിക്കുവാ. ആ.
ആ, ഓക്കെ.
എന്നിട്ടിങ്ങനെ കുഴയ്ക്കുക, എന്നിട്ട് ചമ്മന്തി കൂട്ടി ഇങ്ങനെ കഴിക്കുക. സൂപ്പറല്ലേ?
കുട്ടി ചിക്കൻ എടുക്ക് കുട്ടി. ഇത് കുട്ടി ഒരു കൂട്ടാനും കൂട്ടത്തില്ല, ഒന്നും കഴിക്കത്തുമില്ല. ചമ്മന്തിക്ക് ഉപ്പുണ്ടോ?
ചമ്മന്തി ചോറിലൊന്നും അറിയുന്നില്ല, നന്നായിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ കൂടെ ഒരു കഷ്ണം മുളക് വറുത്തത്, പപ്പടം എല്ലാം കൂടെ കുഴയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ കഴിക്കുക. സൂപ്പർ. ഈ സൈഡിൽ മീനുണ്ട് കേട്ടോ. മുളക് നല്ല ചേച്ചി ഉപ്പേരെടുത്തില്ല.
ഞാൻ വേറെ ഉണ്ടായിരുന്നു കുട്ടി. കോവിക്കാൻ കുട്ടി.
ഞങ്ങൾ കഴിച്ചിട്ട് കാണാം. വെറുതെ നിങ്ങളെ ബോറടിപ്പിക്കണ്ട, അതുകൊണ്ടാ.